പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞായറാഴ്ച വിശേഷങ്ങളായത് കേട്ടോ. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകണമെന്നും പറഞ്ഞാണ് തലേന്ന് രാത്രിയിൽ കിടന്നത്. പക്ഷെ രാവിലെ എണീക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നാലും എണീറ്റു പള്ളിയിൽ പോയി. ജനുവരി ആദ്യത്തെ ഞായറാഴ്ചയല്ലേ, പള്ളിയിൽ പോയി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഗിഫ്റ്റ് കിട്ടിയ സുന്ദരി പേഴ്സും ഒക്കെ ആയിട്ടാണ് പോയത്. സ്തോത്രകാഴ്ച ഇടാനുള്ള പൈസയാണ് അതിനകത്ത് ആദ്യമായിട്ട് വെച്ചത് കേട്ടോ. അപ്പം ഇനി ഈശോ തമ്പുരാൻ മനസ്സ് തോന്നി അത് രാശിയുള്ള പേഴ്സാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം പള്ളിയിൽ ചെന്ന് കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു കേട്ടോ. അൻപതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം അവരുടെ ഫുഡുണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പം എല്ലാവർക്കും പാലപ്പവും ചിക്കൻ കറിയും കേക്ക്, പഴം, ചായ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മോനുക്കുട്ടന് സൺഡേ സ്കൂൾ തുടങ്ങുവാണ്. എക്സാം കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നു, ജയിച്ചു. അപ്പം ഇനിയും മോനുക്കുട്ടൻ രണ്ടാം ക്ലാസ്സിലാണ് സൺഡേ സ്കൂളിൽ കേട്ടോ. അപ്പം ഇന്നാണ് പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവരെയും മാറ്റിയിരുത്തി ടെക്സ്റ്റൊക്കെ കൊടുക്കുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മോനുക്കുട്ടനെയും കൊണ്ട് ഇങ്ങ് പോരാം എന്ന് വിചാരിച്ച് ഞാനും മുത്തും കൂടി അവിടെ വെയിറ്റ് ചെയ്തേ. അല്ലെങ്കിൽ പിന്നെ പോയിട്ട് വീണ്ടും വരണമല്ലോ എന്നോർത്തു. അത് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളവിടെ അങ്ങ് ഇരുന്നു. മുത്തിൻ്റെ മുത്ത് പത്താം ക്ലാസ് കഴിഞ്ഞു, പതിനൊന്നിൽ ഇരിക്കേണ്ടതാണ്. പക്ഷേ മുങ്ങി നടക്കുമായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും സാറ് കണ്ടുപിടിച്ചു അവൻ്റെ ക്ലാസ്സിലാണ്. അവൻ്റെ കൂടെ മുങ്ങിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ കൂടെയുള്ള ആൺകുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പോകാനിങ്ങനെ മടിക്കുന്നത് കേട്ടോ. അപ്പം മോനുക്കുട്ടൻ രണ്ടാം ക്ലാസ്സിലായി, പുതിയ ടെക്സ്റ്റൊക്കെ കിട്ടി. ഞങ്ങളതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി കേട്ടോ. രണ്ടു പേർക്കും ഭയങ്കര ദാഹമായിരുന്നേ. അപ്പോൾ പൊറോട്ട അയ്യോ സോറി പാലപ്പം കഴിച്ചതിൻ്റെ ആയിരിക്കും ദാഹം കൂടിയത്. അപ്പോൾ അവിടെ പോയി എന്താണ് കുടിക്കാൻ എന്തോ ലിച്ചിയുടെ ഏതാണ്ട് ജ്യൂസോ ഫ്രൂട്ടിയോ ഏതാണ്ടൊക്കെ മേടിച്ചിട്ട് മോനുക്കുട്ടന് ഡാർക്ക് ഫാൻറ്റസി വേണമെന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് എന്നോട് പറയുക കേട്ടോ. പിന്നെ അതിലെ ഒരെണ്ണം മേടിച്ചു. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോവല്ലേ, അപ്പം അവർക്കൂടെ പൊട്ടറ്റോയുടെ ബിസ്ക്കറ്റും മൊണാക്കോയുടെ ബിസ്ക്കറ്റും കൂടി മേടിച്ച് കേട്ടോ. ഞങ്ങളതൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങി നേരെ ജാനിക്കുട്ടിയുടെ അടുത്ത് വന്നു. ജാനിക്കുട്ടിയുടെ അടുത്ത് വന്ന് ജാനിക്കുട്ടിക്കും കൊടുത്തു, ഞങ്ങളും കുടിച്ചു. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് പന്ത്രണ്ടരയൊക്കെ ആയി കേട്ടോ. പള്ളിയിലൊക്കെ കഴിഞ്ഞ് സൺഡേ സ്കൂളും കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ വന്നത്. പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പം കുക്കു അടുക്കളയിൽ പാചകമാട്ടോ.
മാമി ഇല്ലാത്തതുകൊണ്ട് കുക്കുവാണ് പാചകം. അപ്പം ഞാൻ എനിക്കങ്ങ് കിടക്കണമെന്ന് തോന്നി. ഞാനൊന്ന് കിടക്കാമെന്ന് കണ്ടിരുന്നപ്പോഴത്തേക്ക് ആങ്ങള കോൾ ചെയ്ത് കേട്ടോ, വീഡിയോ കോളായിരുന്നു. പിന്നെ കുറേ നേരം അവനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു. കുഞ്ഞോൻ്റെയും ജാനിക്കുട്ടിയുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കുഞ്ഞോൻ വലുതായോ, നടക്കുവോ, ഇരിക്കുവോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. മുഖത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്നൊക്കെ ചോദിക്കുക. കുഞ്ഞോന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതാണ്ട് ഇവിടെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം കുക്കു ആണെന്നുണ്ടെങ്കിൽ ചോറുണ്ണാൻ വിളിച്ചേ. ചോറിന് കറികൾ മീനില്ലായിരുന്നു കേട്ടോ, മീൻ കറിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കങ്ങ് കിടക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാനങ്ങ് കിടന്ന് കേട്ടോ. കുഞ്ഞോനവിടെ തൊട്ടിലിൽ ഉറക്കമായി. ഞാനും അങ്ങോട്ട് മാറി കിടന്ന് നല്ലപോലെ കിടന്ന് ഉറങ്ങി കേട്ടോ. അത്ര എനിക്ക് ക്ഷീണമായിരുന്നേ. ഞാൻ എണീറ്റപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ് വാതൊക്കെ വന്നിരുന്ന് കാഴ്ചയൊക്കെ ആസ്വദിച്ചിരുന്നപ്പം വിശക്ക് വിശന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറെടുത്തുണ്ടാന്ന് വിചാരിച്ചു. ചോറിന് കറികൾ മീനില്ലായിരുന്നെങ്കിലുമേ നമ്മുടെ ചീമപ്പുളി അച്ചാറിട്ടതും പയറ് മെഴുക്ക് പുരട്ടിയും പിന്നെ ബീട്രൂട്ട് തോരനും മോരുകറിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് കൂട്ടി ചോറുണ്ടു. പിന്നെ അവരൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. മോനുകുട്ടനും മുത്തുമൊക്കെ നേരത്തെ കഴിച്ചായിരുന്നു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാറി അങ്ങ് കിടന്നതാണ്. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണിയായി കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് മഴക്കോളുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇറങ്ങത്തില്ല കേട്ടോ. അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെ മാറി നിന്ന് കളിക്കും. അങ്ങനെ അങ്ങ് മഴയായി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജാനിക്കുട്ടി പറയും, അയ്യോ മാമിക്ക് പോകാൻ പറ്റത്തില്ല, മഴ പെയ്തേ മഴ പെയ്തേ എന്ന് പറഞ്ഞ് അവൾ കിടന്ന് തുള്ളിച്ചാടി. ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോഴും ഇതുപോലെ ഞാൻ പോവാന്ന് പറയുമ്പോഴത്തേക്ക് മഴയെങ്ങാണം പെയ്താൽ ഇതുപോലെ കിടന്ന് അവിടെ കിടന്ന് തുള്ളിച്ചാടുവേ. മാമി ഇനി എങ്ങനെ പോവും, മാമിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ മഴയുടെ പേരും പറഞ്ഞ് ഈ മോനും ജാനിക്കുട്ടിയും മുത്തും എല്ലാം കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. എന്നിട്ടും പോകണം പോകണമെന്ന് ഞാൻ പറയുന്നുണ്ടെന്ന് വെച്ചാൽ മോനുക്കുട്ടൻ്റെ യൂണിഫോം ഷർട്ട് ഞാൻ വെളിയിലിട്ടാണ് കഴുകുന്നത് കേട്ടോ. അത് കഴുകാൻ കിടപ്പുണ്ട്. പിറ്റേന്ന് സ്കൂളിൽ പോകേണ്ടതാണ്. ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്, എവിടെ കേൾക്കാനാ. ഇപ്പം അവിടെ ടി വിയിൽ ഗെയിം കളിക്കുക കേട്ടോ. അതും കണ്ടുകൊണ്ടിരിക്കുവാണ് എല്ലാവരും. ഇറങ്ങാൻ പറഞ്ഞിട്ട് ഒരു ഒരു കുലുക്കവും ഇല്ല അവിടെ. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നൊക്കെ കഴിഞ്ഞിട്ട് കൂക്കു കുടുംബശ്രീക്ക് പോയി, തൊട്ടടുത്ത വീട്ടിലാട്ടോ. അപ്പം അങ്ങോട്ട് പോയേ. ഇവിടെ കുഞ്ഞോന് ജാനിക്കുട്ടിയുടെ മടിയിലിരുന്ന് ഇങ്ങനെ ടി വിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് അങ്ങ് ഉറക്കം തൂങ്ങും കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ വാവോ വെക്കുന്ന ഞാൻ കേൾപ്പിച്ചു തരാം, ജാനിക്കുട്ടിയുടെ വാവോ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
തൊട്ടിൽ പിടിച്ചേക്കണം.
ഞാനേ തൊട്ടില്
തൊട്ടിൽ പിടിക്കണം.
ഞാൻ പിന്നെ കുഞ്ഞോനെ എടുത്തോണ്ട് വന്ന് തൊട്ടിലിനകത്ത് കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ മോനുകുട്ടനെ വാവ വെക്കുന്ന പാട്ട് ഞാനും പാടി.
വാവോ വാവാവോ മാമിയുടെ പൊന്നുമോൻ വാവാ.
നമ്മുടെ അമ്മക്കിളിയുടെ ഇൻട്രോ പറയുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞ്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എല്ലാവർക്കും സ്വാഗതം. പിന്നെ അവിടെ ഇരുന്ന് എല്ലാവർക്കും വിശപ്പൊക്കെ കയറി. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കപ്പ് കേക്കും പൊട്ടറ്റോ ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചായിരുന്നല്ലോ. അതൊക്കെ എടുത്ത് ഞങ്ങളവിടെ ഇരുന്നിങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ കുക്കു കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വന്ന് തേയിലവെള്ളമൊക്കെ ഇട്ടു. മാമന് എന്താണ് ചിക്കൻ മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കാവോ എന്നൊക്കെ കുക്കുവിനോട് ചോദിക്കുന്ന കേട്ടു. അപ്പം ഉണ്ടാക്കാമെന്നൊക്കെ സമ്മതിക്കുകയും ചെയ്തു. അപ്പം മാമന് ചിക്കൻ വാങ്ങിക്കാൻ പോയി കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കപ്പ് കേക്കും ഒക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. മഴക്കോൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എന്നിട്ട് പോകാം, ചായ കുടിച്ചിട്ടെങ്കിലും ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇവരന്നേരവും ഇറങ്ങത്തില്ല. ഇവിടെ ഭയങ്കര കളിയും ബഹളവുമാണ് കേട്ടോ. കുഞ്ഞോൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു. കുഞ്ഞോനും വന്ന് അവരുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. പിന്നെ സന്ധ്യ ആയപ്പോഴത്തേക്ക് മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു, പോക്ക് ഇപ്പോഴെങ്ങും നടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം എന്താ വെച്ചാൽ പോവാം എന്ന് ഞാൻ നിർബന്ധം പറയാമെങ്കിൽ ഉടനെ പറയുവേ, ഓ ഇനിയിപ്പോൾ രാത്രിയിലത്തെ കഴിച്ചിട്ടൊക്കെ പോവാം, ചിക്കനൊക്കെ മേടിക്കാൻ പോയേക്കുന്ന ചേച്ചിയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണെന്ന് കുക്കു പറയുക കേട്ടോ. അയ്യോ, പിന്നെ അവിടെ ഇരുന്ന് അവിടെ വിളക്ക് കത്തിക്കുകയൊക്കെ കഴിഞ്ഞു. മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു പോയി മേലൊക്കെ കഴുകാം. മോനുകുട്ടൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഓൾറെഡി സ്റ്റോക്കുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകാറുള്ളത് കൊണ്ട് അവിടെ ഉണ്ട്. അപ്പം എല്ലാവരുടെയും എന്താണ് കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇവിടെ കുഞ്ഞോന്നുണ്ട്, ആ കുഞ്ഞിക്കസേര പിടിച്ച് ഇങ്ങനെ തന്നെ എഴുന്നേക്കും കേട്ടോ. എന്നിട്ട് പൊത്തോന്നങ്ങ് ഇരിക്കുകയും ചെയ്യും. എനിക്കത് കാണുമ്പോൾ പേടിയാട്ടോ.
ലാസ്റ്റത്തെ ഗെയിം.
അയ്യോ പോവാ.
പോവായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോനുക്കുട്ടൻ കുഞ്ഞോൻ്റെ ഈ പ്രായമായപ്പോഴാണ് ഞാൻ എന്താണ് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് പോയത് കേട്ടോ. ഞാൻ ഇപ്പോഴേ കുഞ്ഞോൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഓർക്കും, എങ്ങനെയാ എൻ്റെ കുഞ്ഞ് മോനുക്കുട്ടൻ വളർന്നത്, അവൻ്റെ വിശപ്പൊക്കെ എങ്ങനെയാ മാറിയത്, എങ്ങനെയാ അവന് എന്താ പറയുന്നത് എനിക്കറിയില്ല. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. അപ്പോൾ കുഞ്ഞോനെ കാണുമ്പോൾ എനിക്ക് പഴയ മോനുക്കുട്ടനെ ഓർമ്മ വരും. ഇപ്പം മോന് കുഞ്ഞോനെ കുക്കുമില്ലാതെ എങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തിയിട്ട് എങ്ങോട്ടെങ്കിലും അവൾക്ക് സമാധാനത്തോടെ പോകാൻ പറ്റുമോ? അവന് വിശക്കില്ലേ? അവനെ കരയുമ്പോൾ ഓടി വരണ്ടേ അവൾ? ഞാനപ്പം ഇങ്ങനെ ഓർക്കും, എങ്ങനെ എൻ്റെ മോനുക്കുട്ടൻ ആ ഒരു സമയമൊക്കെ അവനെങ്ങനെ സർവൈവ് ചെയ്തു എന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ വന്നപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ ആ യൂണിഫോം ഷർട്ടൊക്കെ കഴുകിയിട്ടത്. എന്തോ ചെയ്യാനാ. എന്തായാലും ഞായറാഴ്ച ദിവസം അങ്ങനെ പോയി കിട്ടി. ഇനിയും പിന്നെയും ചങ്കരം തെങ്കരം എന്ന് പറഞ്ഞ പോലെ തിങ്കളാഴ്ച തൊട്ട് വീണ്ടും അഞ്ചാറ് ദിവസം ഒരേപോലെ ഒരേ റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ഞായറാഴ്ച വരും. ഞായറാഴ്ച എന്തെങ്കിലും സന്തോഷങ്ങളുടെ പുറകെ അങ്ങോട്ട് പോവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയങ്ങൾ എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹം കേട്ടോ, ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും പിണങ്ങരുത്. എൻ്റെ ചില സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ്, എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, എന്നാലും വീണ്ടും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും സ്നേഹം.